ഏറ്റവും ശക്തമായി കടിക്കുന്ന മൃഗം? സിംഹം, കഴുതപ്പുലി, വെള്ളസ്രാവ്, മുതല. ഉത്തരം മുതല. ഏതൊരു ജീവജാലത്തെക്കാളും ഏറ്റവും ശക്തമായി കടിക്കുന്നത് ഉപ്പുവെള്ള മുതലകളാണ്. എന്നാൽ ഏറ്റവും ശക്തമായി കടിക്കുന്ന സസ്തനി ഹിപ്പോയുമാണ്. തണുത്തുറഞ്ഞ അവസ്ഥയിൽ അതിജീവിക്കാൻ കഴിയുന്ന ജീവി? കങ്കാരു എലി, പെൻഗ്വിൻ, മരത്തവള, ധ്രുവക്കരടി. ഉത്തരം മരത്തവള. മരത്തവളയ്ക്ക് ശൈത്യകാലത്ത് മരവിച്ചതിനെ അതിജീവിക്കാൻ കഴിയും. അതിൻ്റെ അവയവങ്ങളെ സംരക്ഷിക്കാൻ അതിൻ്റെ ശരീരം പ്രത്യേക ആന്റിഫ്രീസ് പോലുള്ള രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും ഉറങ്ങാത്ത ജീവി? നീരാളി, ആന, ഡോൾഫിൻ, കാളത്തവള. ഉത്തരം കാളത്തവള. വിശ്രമിക്കുമ്പോഴും കാളത്തവളകൾ സജീവമായിരിക്കുമെന്നും യഥാർത്ഥ ഉറക്കത്തിലേക്ക് പ്രവേശിക്കുന്നില്ലെന്നും പഠനങ്ങൾ കാണിക്കുന്നു. ചില ഡോൾഫിനുകൾ തലച്ചോറിന്റെ പകുതി ഭാഗത്തിന് ഒരേസമയം വിശ്രമം നൽകുന്നു, പക്ഷേ അവയ്ക്ക് ഉറക്കചക്രങ്ങളുണ്ട്. ചിറകുകൾ ഏറ്റവും കൂടുതൽ വിസ്താരമുള്ള പക്ഷി ഏത്? പെലിക്കൺ, കഷണ്ടിക്കഴുകൻ, കോണ്ടോർ, ആൽബട്രോസ്. ഉത്തരം ആൽബട്രോസ്. ഏറ്റവും വലിയ ചിറകുകളുടെ വിസ്താരത്തിന്റെ റെക്കോർഡ് ആൽബട്രോസിനാണ്. ഇത് മൂന്ന് പോയിന്റ് ആറ് മീറ്റർ വരെ വരും. ചിറകുകൾ അടിക്കാതെ മണിക്കൂറുകളോളം പറക്കാൻ ഇതിന് കഴിയും. ഏറ്റവും ശക്തമായ ഹൃദയമുള്ള ജീവി? കുതിര, ജിറാഫ്, തിമിംഗലം, ആന. ഉത്തരം തിമിംഗലം. തിമിംഗലത്തിന്റെ ഹൃദയം ഏതൊരു മൃഗത്തിലും ഏറ്റവും വലുതും ശക്തവുമാണ്. നൂറ്റി എൺപത് കിലോഗ്രാം വരെ ഭാരവും ഒരു സ്പന്ദനത്തിൽ നാല് ലിറ്റർ രക്തം വരെ പമ്പ് ചെയ്യാനും കഴിയുന്നതുമാണിത്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ കലണ്ടർ ആദ്യമായി ഉപയോഗിച്ച പുരാതന നാഗരികത ഏത്? ഈജിപ്തുകാർ, മായന്മാർ, ഗ്രീക്കുകാർ, റോമക്കാർ. ഉത്തരം ഈജിപ്തുകാർ. പുരാതന ഈജിപ്തുകാർ ബി സി നാലായിരത്തിൽ ഏകദേശം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിലുള്ള ഒരു സൗര കലണ്ടർ വികസിപ്പിച്ചെടുത്തു. അതിൽ പന്ത്രണ്ട് മാസങ്ങൾ ഉൾപ്പെട്ടിരുന്നു, ഓരോന്നിനും മുപ്പത് ദിവസങ്ങളുമുണ്ട്. കൂടാതെ വർഷാവസാനം അഞ്ച് അധിക ദിവസങ്ങളും. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ കഴിയുന്ന ഒരേയൊരു പാറ ഏത്? Obsidian, pumice, granite, basalt.
ഉത്തരം പ്യൂമിസ്. പ്യൂമിസ് വായു പോക്കറ്റുകൾ നിറഞ്ഞ ഒരു അഗ്നിപർവ്വത പാറയാണ്. ഇത് അതിനെ പൊങ്ങിക്കിടക്കാൻ സഹായിക്കുന്നു. വാസ്തുപ്രകാരം വീട്ടിൽ സൂക്ഷിക്കാവുന്ന കണ്ണാടികളുടെ എണ്ണം? രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്. ഉത്തരം മൂന്ന്. വാസ്തുശാസ്ത്രം അനുസരിച്ച് ഒരു വീട്ടിൽ വയ്ക്കാവുന്ന കണ്ണാടികളുടെ ഏറ്റവും കൂടിയ എണ്ണം മൂന്നാണ്. കൂടാതെ കിടപ്പുമുറിയിലും പ്രധാന വാതിലിനു നേരെയും കണ്ണാടികൾ സ്ഥാപിക്കരുത്. ഏറ്റവും കൂടുതൽ ദേശാടന ദൂരമുള്ള പക്ഷി ഏത്? Arctic tern, swallow, albatross, penguin. ഉത്തരം ആർട്ടിക് ടേൺ. ആർട്ടിക് ടേണിന് ഓരോ വർഷവും ഏകദേശം എഴുപതിനായിരം കിലോമീറ്റർ ആർട്ടിക് മുതൽ അന്റാർട്ടിക് വരെയും തിരിച്ചും സഞ്ചരിക്കാം. ഇതിനർത്ഥം ഇത് എല്ലാ വർഷവും രണ്ട് വേനൽക്കാലങ്ങൾ അനുഭവിക്കുന്നു എന്നാണ്. ബൾബുകളിൽ ഫിലമെന്റുകൾ നിർമ്മിക്കാൻ ആദ്യകാലത്ത് ഉപയോഗിച്ചിരുന്നതെന്ത്? മെർക്കുറി, മുള, സ്വർണം, കളിമണ്ണ്. ഉത്തരം മുള. തോമസ് എഡിസൺ തന്റെ ആദ്യകാല ലൈറ്റ് ബൾബുകളിൽ ചിലതിൽ കാർബണൈസ്ഡ് മുള ഫിലമെന്റുകൾ ഉപയോഗിച്ചു. അത് ആയിരത്തി ഇരുന്നൂറ് മണിക്കൂറിലധികം നിലനിൽക്കും. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.